ഹരിശങ്കർ എന്ന സിംഗറുണ്ട്. ജീവാംശമായി കേൾക്കുന്നു. ജീവാംശമായി കേട്ടിട്ട് വിവേക് പറഞ്ഞു, നമുക്കൊന്ന് പാടിച്ചു നോക്കാം എന്ന് പറഞ്ഞു. വിവേകിന് അതിനൊക്കെ ഭയങ്കര പെർട്ടിക്കുലറാണ്. വിവേകിനെ വരുത്തി, വിവേകിനെ നിർബന്ധിച്ച് റെക്കോർഡിംഗ് സ്റ്റുഡിയോ കൊണ്ടുവന്നാണ് ഞാൻ ഈ പാടിക്കുന്നത്. അപ്പോൾ പവിഴമഴയെ കേട്ടിട്ട് വിവേക് പോകാന്ന് പറഞ്ഞിരിക്കുക.
ഉം.
അപ്പൊ അതിന്റെ ആദ്യ നാല് വരിയെ പല്ലേ മൊത്തം പാടിയിട്ട് ഹരി എന്നോട് പറഞ്ഞു, ചേട്ടാ നമുക്കേ ആ പവിഴമഴ എന്ന പോർഷൻ പിന്നെടുക്കാം, നമുക്ക് മൊത്തം പാട്ട് പാടി തരാം. വിവേക് ഇങ്ങനെ ഓരോ തവണ ആ പവിഴമഴ പാടാൻ പോകുന്നു എന്ന് പറയും. അത് പിന്നെടുക്കാം, ആ ആ എന്ന് പിന്നെ തിരിച്ചു പോകും. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നീട് ആ പവിഴമഴയെന്ന് പാടി അവൻ ഒറ്റ ടേക്കാണ്. ആ ടേക്കാണ് ഇപ്പം നിങ്ങൾ കേൾക്കുന്നത്.
ഉം.
റീടേക്ക് എടുത്തിട്ടില്ല, ഒറ്റ ടേക്കാണ്.
Wow.
അത് കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞ വിവേകിനെ കാണാനില്ല. വിവേക് കഴിച്ചു പോയി. ഇത് ഇഷ്ടപ്പെട്ടിട്ടാണോ അല്ലാതെയാണോ പോയതെന്ന് എനിക്കറിയില്ല. പിന്നെ മെസ്സേജ് അയക്കുകയാണ്, it's super, ഞാൻ ഓക്കെയാണ്. പവിഴമഴ ഹിറ്റാകില്ല എന്നാണ് ഞങ്ങളെല്ലാം വിചാരിച്ചത്. അൺലെസ് ആൻഡ് അൺടിൽ ഹരി പാടുന്നത് വരെ ഈ പാട്ടിനെ പറ്റി യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഞാനാണ് ഇതിന്റെ ഷൂട്ടിൽ ഷൂട്ടിംഗ് വെർഷൻ എന്നുള്ള പാട്ട് പാടി കൊടുത്തത്. എനിക്ക് തൊണ്ട അടച്ചിരിക്കുകയായിരുന്നു ആ സമയത്ത്. പെട്ടെന്ന് എന്തൊരു ലൊക്കേഷൻ ചേഞ്ച് എന്തോ വന്നപ്പോൾ ഈ പാട്ട് അടുത്ത ദിവസം ഷൂട്ട് ചെയ്യാന്നുള്ളൊരു ഏ, ഹരി പെട്ടെന്ന് പാട്ട് വേണം എന്ന് വിവേകിനോട് പറഞ്ഞു. ഞാൻ തൊണ്ടയൊക്കെ വെച്ചിട്ട് എങ്ങനെയൊക്കെയോ ഞാൻ അരത്തൊണ്ടലൊക്കെ ഈ ഹൈ പിച്ചൊക്കെ പാടി, എനിക്കത് പ- കിട്ടത്തില്ല, പാടിലാണ് കൊടുക്കുന്നത്. അത് കേട്ടിട്ടത് കൊറിയോഗ്രാഫർ വൃന്ദ മാം ഇത് കേട്ടിട്ട്, Vivek, do you have any problem with this music director? നിങ്ങൾ ഒരുമാതിരി റിവഞ്ച് കാണിക്കുന്നുണ്ട് ഒരാളെ കൊണ്ടൊക്കെ പാടിക്കുന്നത് എന്ന് പറഞ്ഞു. ഹരി പാടി കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും ഇത് ഓക്കെ ആയത്. ഇതായിരുന്നു അതിന്റെ പുറകിലുള്ളൊരു കഥ.